നമസ്കാരം. പെന്തക്കോസ്തുകാരുടെ പ്രാർത്ഥന അരോചകവും അനാവശ്യവുമാണ് എന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി ക്ഷണിതാവും രാജ്യസഭാംഗവുമായ ജോൺ ബ്രിട്ടാസ് പറഞ്ഞതിനെതിരെ പ്രതിഷേധവുമായി പെന്തക്കോസ്ത് സഭകൾ രംഗത്ത്. ഹിന്ദിയിലെ പ്രശസ്ത യൂട്യൂബറായ സന്ദിഷ് ഭാട്ടിയയുടെ അൺഫിൽറ്റേർഡ് എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു രാജ്യത്തെ പെന്തക്കോസ്ത് വിശ്വാസികളെ അധിക്ഷേപിക്കുന്ന പ്രസ്താവന ബ്രിട്ടാസ് നടത്തിയത്. ബ്രിട്ടാസുമായുള്ള അഭിമുഖം സന്ദിഷ് നടത്തിയത് കഴിഞ്ഞ മാസം ഒടുവിലാണ്. പെന്തക്കോസ്ത് സഭകൾ ഒന്നടങ്കം ഇതിനെതിരെ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഇതിനോടകം ഏഴര ലക്ഷം പേരാണ് ഈ അഭിമുഖം കണ്ടിരിക്കുന്നത്. പഞ്ചാബിലെ അറിയപ്പെടുന്ന പെന്തക്കോസ്ത് പ്രാസംഗികനായ പാസ്റ്റർ ബജീന്ദറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് അഭിമുഖത്തിൽ സന്ദിഷ് ചോദിക്കുകയാണ്. ബ്രിട്ടാസ് അതിനുള്ള മറുപടിയായിട്ടാണ് പെന്തക്കോസ്ത് പ്രാർത്ഥനാ രീതികൾക്കെതിരെ പറയുന്നത്. ഈ പെന്തക്കോസ്തുകാരുടേത് അധിക പ്രസംഗമാണ്. എല്ലാ തെരുവുകളിലും പോയി ബൈബിൾ വായിക്കുക, ഇതൊക്കെ കാണുക എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് ബഹളം കൂട്ടുകയും അലമ്പുണ്ടാക്കുകയും ചെയ്യുക. ഏതൊരു പ്രവൃത്തിയും അധികമായാൽ നന്നല്ല. ഞാൻ ഇതിനെ പിന്തുണയ്ക്കുന്നില്ല. ഉച്ചത്തിലുള്ളതും സംഘടിതവുമായ ഇത്തരം പ്രാർത്ഥനാ രീതികളോട് യോജിപ്പില്ല എന്നാണ് ബ്രിട്ടാസ് അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസവും പ്രാർത്ഥനയുമൊക്കെ സ്വകാര്യവും വ്യക്തിയുടെ ആന്തരികമായ അനുഭവവുമായിരിക്കണമെന്നും ബ്രിട്ടാസ് പറഞ്ഞു. ഒരു വിശ്വാസ സമൂഹത്തെ അപമാനിച്ചുകൊണ്ട് ജോൺ ബ്രിട്ടാസ് എം പി നടത്തിയ പരാമർശത്തിൽ വേദനയുണ്ട് എന്ന് ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ Kerala state secretary pastor Daniel കൊന്നനിൽക്കുന്നതിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. എല്ലാ വിശ്വാസ സമൂഹങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്നവരാകണം രാഷ്ട്രീയ നേതാക്കൾ. വിശ്വാസത്തിന്റെ പേരിൽ ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത വിധം പെരുമാറുന്നവരുമുണ്ട്. ഞങ്ങൾ കൈയടിക്കുകയും പാട്ടുപാടുകയും മാത്രമാണ് ചെയ്യുന്നത്. ബ്രിട്ടാസിന്റെ അഭിമുഖം മുഴുവനായി കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചെറിയ ഭാഗമാണ് കണ്ടത്. അതുകൊണ്ട് വിശദമായ അഭിപ്രായം പറയുന്നില്ല എന്നും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത് എന്നും പാസ്റ്റർ ഡാനിയേൽ പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ പെന്തക്കോസ്ത് സഭയാണ് ഇന്ത്യൻ പെന്തക്കോസ്ത് ചർച്ച്. പെന്തക്കോസ്തുകാരെ പുച്ഛിക്കുകയും അവഹേളിക്കുകയും ചെയ്ത ജോൺ ബ്രിട്ടാസ് മാപ്പ് പറയണമെന്നും പറഞ്ഞ വാക്കുകൾ പിൻവലിക്കണമെന്നും പറഞ്ഞ വാക്കുകൾ പിൻവലിക്കണമെന്നും Pentecostal Council of India National Council ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഏത് പൗരനും ഭരണഘടന അനുവാദം നൽകിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇത്തരം പ്രസ്താവനകൾ അപലപനീയമാണ്. കേരളത്തിൽ ന്യൂനപക്ഷ സംരക്ഷകരെന്ന് അവകാശപ്പെടുകയും ഡൽഹിയിലെത്തി ന്യൂനപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. പെന്തക്കോസ്തുകാരെ മൊത്തമായി ആക്ഷേപിക്കുന്നതാണ് ഈ പ്രസ്താവന. അത് പിൻവലിക്കണമെന്ന് P C I national president pastor K J ജോസഫും സെക്രട്ടറി ജോജി ഐപ്പ് മാത്യൂസും ആവശ്യപ്പെടുന്നു.